ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു വഴുതനങ്ങയും ഉണക്ക ചെമ്മീനും വെച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. കറിയല്ല, ഒരു മെഴുക്ക് പുരട്ടി. അപ്പോൾ നമുക്കിത് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ആറ് വഴുതനങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനത്തെ വയലറ്റിൻ്റെ വഴുതനങ്ങയാണ്. നമുക്ക് എല്ലാ കളറുള്ള വഴുതനങ്ങ വെച്ചിട്ടും നമുക്കിത് ചെയ്യാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഉണക്ക ചെമ്മീനെ കഴുകി വൃത്തിയാക്കിയിട്ട് അത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ മഞ്ഞൾപ്പൊടി കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ വഴുതനങ്ങ നന്നാക്കിയിട്ട് ഇതിലാണ് ഇടാം കേട്ടോ. ഞാനിവിടെ അതേ വഴുതനങ്ങ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നീളനെ അരിയണവർക്ക് അരിയാം. ഞാനിങ്ങനെ സ്ക്വയർ ഇങ്ങനെ കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ അതിലേക്ക് എടുത്തേക്കണത് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ചതച്ച മുളക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് പൊടി മുളക് പൊ ഈ മുളക് ചതച്ച മുളക് ഇഷ്ടമില്ലാത്തവർക്ക് മുളക് പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുപ്പിലൊരു പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പാനൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മെഴുക്ക് പറ്റി ഏകാനത്തിൽ കുറച്ച് വെളിച്ചെണ്ണ വേണ്ടി വരും. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാവാനൊന്നും നിൽക്കണ്ട. നമുക്കതിലേക്ക് എന്താ ചതച്ച് വെച്ച ഉള്ളിലേക്കും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്കൊന്നിങ്ങനെ പതുക്കാനൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ കഴുകി വെച്ച് വാരി വെച്ച ചെമ്മീനുണ്ടല്ലോ, ചെമ്മീൻ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ വേറെ പ്രത്യേകിച്ച് ഇതിൽ വറുത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഈ ഉള്ളിയുടെയും കൂടെ ഇത് ചൂടായി വന്നോളൂ കേട്ടോ. അപ്പം നല്ല ബ്രൗൺ കളർ ആവട്ടെ, അത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം ചെമ്മീനിൽ ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ ഉപ്പൊന്നും ഇപ്പം ചേർക്കണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടി മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പം ലാസ്റ്റാണ് നമ്മൾ ഇതിൽ ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. നമ്മുടെ ചെമ്മീനൊക്കെ ഉള്ളിയൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ മൂത്ത് വരട്ടെ കേട്ടോ. പിന്നെ ഇളക്കി ഒന്ന് ഇളക്കി തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ കരി അടി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് കരിഞ്ഞു പോവാണ്ട് തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ ഇതേപോലെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. തീ കുറച്ചിടാം. മുളകല്ലാതെ നേ മൂത്ത് തുടങ്ങിയിട്ടാ. ഇപ്പോഴന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. സ്മെല്ല് വന്ന് അപ്പോൾ ഇങ്ങനെ തന്നെ കാണുമ്പോൾ നമുക്ക് ചോറുണ്ണാനായിട്ട് തോന്നും, വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വഴുതനങ്ങയാണല്ലോ ഇട്ട് വെക്കണത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിത് നമ്മുടെ കഴുകി വെച്ച വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ.
വഴുതനങ്ങ എല്ലാതും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി കൂട്ടി മിക്സ് ചെയ്യാട്ട് ഇതേപോലെ തന്നെ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കളറില്ലാണ്ടായപ്പോൾ ഞാൻ കണ്ടത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് അധികം വെള്ളം ഒഴിക്കരുത്, കുറച്ച്, അതായത് ഒരു ടീസ്പൂണിൻ്റെ അടുത്തോളം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ദേ കണ്ട എടുത്ത പാത്രം തന്നെ കണ്ട ഇതിൻ്റെ ആ ഭാഗം എടുത്ത് വന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിത് ചെറു തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. അപ്പോൾ വെന്ത് വരട്ടെ കേട്ടോ. ഞാൻ മൂടിയെല്ലാം തുറന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ടാ. അപ്പോൾ നമുക്കിതിൽ ഉപ്പ് കുറവാണ്. അപ്പോൾ ഞാൻ ദേ ഒരു കാ ടീസ്പൂണ് കാ ടീസ്പൂൺ ഒന്നില്ല, കുറച്ച് തന്നെ ഉള്ളൂ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ എപ്പോഴും ഉപ്പിൻ്റെ അളവ് നമ്മൾ എപ്പോഴും കുറച്ചാണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. ഉപ്പ് കൂടി കഴിഞ്ഞാൽ നമുക്ക് കുറയ്ക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും ഉപ്പ് കുറച്ച് നമുക്കത് കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് വീണ്ടും മൂടി വെച്ച് വേവിക്കാം. നമുക്ക് മൂടിയൊക്കെ ഒന്ന് തുറന്ന് ഇളക്കിയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അതേപോലെ ഉപ്പുണ്ടോ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ദേ ഇളക്കി നന്നായി കൊടുത്തിട്ടുണ്ട് കണ്ട. വഴുതനങ്ങ ദേ കുഴഞ്ഞ് വെന്ത് വെന്ത് തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് ഇളക്കിയിട്ടാക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ഉപ്പ് ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിന് നോക്കിയതിന് ശേഷം വേണം ഉപ്പൊക്കെ ഇടാനായിട്ട്. ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോളണം കേട്ടോ. അപ്പോൾ ഞാൻ പറയണ അളവാവില്ല നിങ്ങൾക്ക്. ചിലർക്ക് ഉപ്പ് കൂടുതലുണ്ടാവും ആവശ്യമുണ്ടാകും, ചിലർക്ക് ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഉപ്പ് ഇത്തിരി കുറവാണ് വേണ്ടത്. അപ്പോൾ ഞങ്ങളുടെ ഈ പാകത്തിനാണ് ഞങ്ങളിപ്പോൾ ഉപ്പിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്നും കൂടി വേവട്ടെ കേട്ടോ. വീണ്ടും മൂടി വെച്ചിട്ട് വീണ്ടും വേവിക്കാം കേട്ടോ. നമുക്ക് എന്തായിന്നൊന്ന് നോക്കാനായിട്ട് നമുക്ക് മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ആയി ഏ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ വഴുതനങ്ങയൊക്കെ. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കണ്ട, നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്കിതേ വീണ്ടും മൂടിയൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി നോക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വഴുതനങ്ങക്കറി വഴുതനങ്ങയും ഉണക്കച്ചെമ്മിനും ഉള്ളത് കൊണ്ട് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അപ്പോൾ നിങ്ങൾ ഒരു ഇത് ഇങ്ങനെ വെച്ച് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. Okay, bye.